സംസ്ഥാനത്ത് നാളെ KSUവിന്റെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്ന സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയ അല്ലെങ്കിൽ മരണപ്പെട്ട, ആത്മഹത്യ ചെയ്ത് മരണപ്പെട്ട അതിനോടനുബന്ധിച്ച് നാളെ KSU വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് വിദ്യാഭ്യാസ ബന്ദ് കൊണ്ട് ഇതൊക്കെ അവസാനിക്കുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. ആ ഒരു വെറ്റിനറി കോളേജിലുള്ള എന്താണ് അവിടെയുള്ള ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുന്നത് കൊണ്ട് എന്തെങ്കിലും, ഹോസ്റ്റലിലുള്ള ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുന്നത് കൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിലും ഒരു നേട്ടവുമില്ല. ഇതിന്റെ ഈ ഒരു ബന്ദ് എന്ന് പറയുന്ന സംഭവം നടത്താതെ കേരളത്തിലുള്ള, സംസ്ഥാനത്തുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ എന്താണ് മാതാപിതാക്കളും എല്ലാവരും കൂടിയായിട്ട് ചേർന്നുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികളുടെയും ഭാവിക്ക് വേണ്ടിയിട്ട്, നന്മയ്ക്ക് വേണ്ടിയിട്ട് ഈ വിദ്യാലയങ്ങളിൽ നിന്നും ഈ രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്രീയ ആദർശങ്ങൾ, ഈ എലക്ഷൻ കൊടി, അതുപോലുള്ള SFI, KSU, ABVP, MSF ഇങ്ങനെയുള്ള യൂണിയനുകൾ, അങ്ങനെ അതെല്ലാം നിരോധിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം ഇത് ഒരുപാട് വിദ്യാർത്ഥികളുടെ മരണത്തിന് വഴിയൊരുക്കുന്ന ഒരു പൈശാചികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് വിദ്യാലയങ്ങളിൽ രാഷ്ട്രീയം കലർത്തുന്നത്. 20ഉം 21ഉം 22ഉം വയസ്സ് എന്ന് പറയുന്നത് മുകളിൽ ആകാശം താഴെ ഭൂമി ഒന്നും നോക്കാനില്ല എന്ന് പറയുന്ന ഒരു ചോര തിളയ്ക്കുന്ന ഒരു സമയമാണ്. അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് ആർക്കും പറയാനൊക്കില്ല. അതിനിപ്പോൾ SFI ആവട്ടെ, KSU ആവട്ടെ, ആരാകട്ടെ, അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് അവർക്ക് മാത്രം ആ സമയത്ത് ആർക്കും ഒന്നും മനസ്സിലാകത്തുമില്ല. പിന്നെ ഇപ്പോഴത്തെ തലമുറ ഒന്നും കൂടി വഴിതെറ്റി പോയിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഡ്രഗ്സ് ഉപയോഗം കൂടിക്കൊണ്ടിരിക്കുന്നു. ഓരോ വിദ്യാർത്ഥികളും ഇപ്പോൾ കലാലയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്നത്. അപ്പം ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവരെ ഏതെങ്കിലും പാർട്ടി കീഴിലാണെന്നുണ്ടെങ്കിൽ അവരെന്താണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ കൂടി സാധിക്കില്ല. അതുകൊണ്ട് വിദ്യാലയങ്ങളിൽ നിന്നും നമ്മുടെ യൂണിയനുകൾ ഈ പാർട്ടി ആദർശങ്ങളെ എടുത്തു കളയുക, പാർട്ടിയെ രാഷ്ട്രീയത്തിനെ കലർത്താതിരിക്കുക വിദ്യാലയങ്ങളിൽ. അതാണ് ഏറ്റവും ഉചിതമായിട്ട് ഇവിടെ ചെയ്യേണ്ടത്. ഇന്ന് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു പയ്യൻ, കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ അഭിമന്യുവിന്റെ കൊലപാതകം, അതും ഇതുപോലെ സംഘടന യൂണിയന് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോസ്റ്റർ അടി, അവിടെ ഒട്ടിക്കലിനും ഇവിടെ ഒട്ടിക്കലെന്ന് പറഞ്ഞിട്ടുള്ള തർക്കം തന്നെയാണ്. പിന്നെ അതിനുശേഷം ഇടുക്കിയിൽ നടന്നിട്ടുള്ള ധീരജ് കൊലപാതകം, അതിൽ മറ്റേ ഒരു KSU പ്രവർത്തകനാണ് പിടിയിലായിട്ടുള്ളത്. അപ്പം ഇതുപോലുള്ള ഒരുപാട് KSU പ്രവർത്തകനാണ് അതിൽ പേന കുത്തി വെച്ച്, പേന കത്തി കൊണ്ട് ഈ ധീരജ് എന്ന് പറയുന്ന SFI പ്രവർത്തകനെ കൊന്നത്. അപ്പം അതും ഒരു വിദ്യാർത്ഥി യൂണിയനിലുണ്ടായിട്ടുള്ള സംഘർഷവും അതുമൂലമുണ്ടായിട്ടുള്ള വിഷയങ്ങളും പ്രശ്നങ്ങളും പിന്നെ കൊലപാതകത്തിൽ കലാശിക്കുന്നതുമാണ് നമ്മൾ കണ്ടത്. ഇപ്പം ഇതെന്ന് SFI ചെയ്തു, ഇന്നലെ KSU ചെയ്തു എന്നുള്ള ഒരു പടിക്ക് പടി വെക്കുകയല്ല ചെയ്യുന്നത്. ഇതിനെ നമ്മൾ നേരിടേണ്ടത്, ഇതിനൊരു നിയമം കൊണ്ടുവന്ന് കയറ്റുകയോ അങ്ങനെയൊന്നുമല്ല.
ഇപ്പം SFIയെ നിരോധിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ ചെല്ലുന്നു, കോടതിയിൽ കയറി ഇറങ്ങുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ SFIയെ നിരോധിച്ചാൽ എന്താണ് ഇവിടെ നേട്ടം? SFIയെ കേരളത്തിൽ നിന്ന് നിരോധിക്കുകയാണെങ്കിൽ, കോളേജുകളിൽ നിന്ന് നിരോധിക്കുകയാണെങ്കിൽ SFIയിലുള്ള ആദർശമുള്ളവർ നേരെ പിന്നെ ഉള്ള അടുത്ത ഉള്ള ഏത് പാർട്ടി ഏത് യൂണിയനാണെന്ന് നോക്കും. KSU, ABVP, MSF എന്ന് പറയുന്ന ഒരുപാട് സംഘടനകൾ കിടക്കുമല്ലേ. അപ്പോൾ അവരുടെ സംഘടനയല്ല, യൂണിയനുകൾ. അപ്പം ആ യൂണിയനുകളിലേക്ക് ഇത്രയും നാളും കൊലപാതക എന്താണ് ഒരു മനോഭാവം അല്ലെങ്കിൽ വേറെ ഇപ്പം SFIയുടെ ആദർശത്തെ മുറുക്കിക്കൊണ്ട് നടന്നവർ അവർ നേരെ അതിലോട്ട് പോകുമ്പം അവിടെയും അവരുടെ ആദർശത്തിനെ വെട്ടിമുറിച്ചുകൊണ്ട് അവിടെ ഈ ഒരു കൊലപാതക രാഷ്ട്രീയം തന്നെയായിരിക്കും അവിടെയും കളിക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെ സംരക്ഷണയ്ക്കും അവരുടെ ജീവനും വില കൽപ്പിച്ചുകൊണ്ട് തന്നെ ഇനിയുള്ള കാലഘട്ടത്തിൽ ഒരിക്കലും, പണ്ടൊക്കെ ഇത് വർക്കൗട്ട് ആവുമായിരുന്നു, കോളേജിൽ നിന്നും എന്താണ് ഒരു ആദർശത്തെ കൊണ്ടുവന്ന് ജീവിതത്തിൽ അതിനെ പ്രാബല്യമാക്കി വലുതാകുമ്പോഴും ജനങ്ങൾക്ക് നന്മയുണ്ടാകണം, അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് മുമ്പൊക്കെ ഇതൊരു വർക്കൗട്ട് ആവുമായിരുന്നു. പക്ഷേ ഇപ്പോഴുള്ള ജനറേഷനിൽ ഇതൊന്നും വർക്കൗട്ട് ആവത്തില്ല. അപ്പം ഒരു പഠിപ്പ് മുടക്ക്, നാളെ പഠിപ്പ് മുടക്ക് വെച്ച് കൊണ്ടുവന്നും ഒരിക്കലും ഇതിന് ഒരു അവസാനം ഉണ്ടാകുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ എന്തേലും ഒരു സംഭവം വരുമ്പം അവിടെ ഇവിടെയൊക്കെ പോലീസുകാർ കയറി ഒന്ന് ചെക്ക് ചെയ്ത് ഒന്ന് എല്ലാം ഒന്ന് സെറ്റാക്കി അവരവരുടെ പരിപാടിക്ക് പോകും. 2 മാസം പോട്ട്, ഒരു 30 ദിവസം കഴിഞ്ഞാൽ മതി, ഈ സംഭവം മറക്കും. വീണ്ടും ഇത് തന്നെയാണ് പല കലാലയങ്ങളിൽ നടക്കുന്നത്. ഇത് ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനോടകം തന്നെ കോളേജ് യൂണിയനുകളിൽ നിന്ന് നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ യൂണിയനുകളിൽ നിന്നും നമുക്കറിയുന്ന പോലെ തന്നെ KSU എന്ന് കഴിഞ്ഞാൽ പിന്നെ പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നേരെ UDF ആദർശം പറഞ്ഞുകൊണ്ട് പോവുകയാണ്. SFI എന്നിറങ്ങിയ നേരെ LDF CPM ആദർശം പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പം അവരുടെ ആ ഒരു വിദ്യാലയത്തിൽ നിന്നും തന്നെ ഒരു രാഷ്ട്രീയം പഠിപ്പിച്ചെടുക്കേണ്ടുള്ള ഒരു അവസ്ഥയില്ലേ നമ്മൾ വിദ്യാഭ്യാസം എന്താണ് ഉദ്ദേശിക്കുന്നത്? അവിടെ നിന്നും പാഠങ്ങൾ പഠിക്കുക, അതുമൂലം അതിൽ നിന്നും ഒരു വിദ്യ കണ്ടെത്തുക, അതിൽ നിന്നും തൊഴിൽ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് കൊലപാതക രാഷ്ട്രീയം കളിക്കുന്നവർ കാണും, മറ്റ് പല രീതിയിലുള്ള ആളുകളും കാണും. ഇതിലെല്ലാം മുതലെടുപ്പുകളുണ്ടാകും. ഈ ചോരത്തെടുപ്പ് ഉള്ള പിള്ളേർ ഓരോന്ന് ചെയ്യും. അത് എന്താണ് മെജോറിറ്റി ആയിട്ട് നിൽക്കുന്ന നല്ല നല്ല രാഷ്ട്രീയ പാർട്ടികൾക്ക് അത് നല്ല രീതിയിൽ ബാധിക്കുക, അവരുടെ പ്രവർത്തനങ്ങളെ ബാധിക്കും. പിന്നെ അത് വലിയ പ്രശ്നങ്ങളാകും. അങ്ങനെ അതിലേക്ക് പോകാതെ, കോടതികളിൽ പോയിട്ട് SFI ഒരു സംഘടനയെ നിരോധിക്കാൻ പോകാതെ, രാഷ്ട്രീയം കലാലയങ്ങളിൽ അടുപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം.